റാഗിങ് ഇപ്പോൾ 2-3 സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തു എന്നുള്ളത് വളരെ നിർഭാഗ്യകരമാണ്, അപലപനീയമാണ്. അതികർശനമായിട്ടുള്ള നടപടികൾ തന്നെ ഉണ്ടാകേണ്ടതുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ആൻറ്റി റാഗിംഗ് സെല്ലുകൾ സജീവമായി പ്രവർത്തിക്കണമെന്ന് നിരന്തരം നമ്മൾ നിർദ്ദേശം കൊടുക്കാറുണ്ട്. അതനുസരിച്ച് പല സ്ഥാപനങ്ങളിലും അത് സജീവമാണ്. ഇപ്പോൾ ഇന്നലെ നടന്ന ഈ സംഭവത്തിലും ആൻറ്റി റാഗിംഗ് സെൽ ഉടനടി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പത്രങ്ങളിലൊക്കെ കൊടുക്കണം. ഏതെങ്കിലും തരത്തിൽ ഒരു ദുരനുഭവം ഒരു ജൂനിയർ വിദ്യാർത്ഥിക്കുണ്ടായാൽ, അതല്ലെങ്കിൽ ക്യാമ്പസിലെ ഏത് വിദ്യാർത്ഥിക്കും ഉണ്ടായാൽ അത് ആൻറ്റി റാഗിംഗ് സെല്ലിൻ്റെ മുന്നിലോ അധ്യാപകരോടോ പ്രിൻസിപ്പലിനോടോ ഒക്കെ തുറന്നു പറയാനുള്ള ധൈര്യം അവർ കാണിക്കണം. എന്നാലേ നമുക്ക് ഇടപെട്ട് തക്ക സമയത്ത് കൂടുതൽ നിർഭാഗ്യകരമായിട്ടുള്ള അനുഭവങ്ങൾ തടയാൻ സാധിക്കൂ. പലപ്പോഴും കുട്ടികൾ അങ്ങനെ കൺഫൈഡ് ചെയ്യുന്നില്ല, അവർ ആൻറ്റി റാഗിംഗ് സെല്ലിനെ സമീപിക്കുന്നില്ല എന്നുള്ളതൊരു പ്രശ്നമാണ്. അപ്പോൾ വലിയ അവയർനെസ് വിദ്യാർത്ഥികൾക്ക് നൽകേണ്ട ഒരു കാര്യം ഇതിലുണ്ട്. തന്നെയല്ല, ഈ മൂന്നാല് സംഭവങ്ങൾ കേരളത്തിൽ സമീപകാലത്ത് റിപ്പോർട്ട് ചെയ്യുണ്ടായി. അത് ആദ്യം സിദ്ധാർത്ഥിൻ്റെ അനുഭവം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലല്ല ആ സ്ഥാപനം. അതുകൊണ്ട് നേരിട്ട് ഇടപെടാൻ എനിക്ക് പരിമിതിയുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയ്ക്ക് വേറെ വകുപ്പിന് കീഴിലാണ്. അതുപോലെ ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള ചില സ്ഥാപനങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലാണ് ഇന്നലെ സംഭവിച്ചിട്ടുള്ള റാഗിങ്ങുമായി ബന്ധപ്പെട്ട വിഷയം വന്നിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന തലത്തിൽ റാഗിങ് വിരുദ്ധ ഒരു സംവിധാനം ഉണ്ടാകേണ്ടതുണ്ട്. റാഗിങ്ങിനെതിരായിട്ട് ഇപ്പം നമുക്കുള്ളത് കോളേജ് തലത്തിലും സർവകലാശാല തലത്തിലും UGC തലത്തിലുമാണ് 3 ടയർ സംവിധാനമായിട്ടുള്ളത്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പം 3-4 എണ്ണം റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന തലത്തിൽ റാഗിങ്ങിന് അറുതി കുറിക്കാൻ കഴിയുന്ന വിധത്തിൽ ഒരു ആൻറ്റി റാഗിങ് സംവിധാനം ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ ഞങ്ങൾ കണ്ടിട്ടുള്ളത്. ഏറ്റവും പെട്ടെന്ന് അതിന് നടപടി സ്വീകരിക്കും. തന്നെയല്ല, എല്ലാ ക്യാമ്പസുകളിലും ഇത് സംബന്ധിച്ച അവയർനെസ് ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രിൻസിപ്പൽമാരുടെ ഒരു യോഗം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിളിച്ചു ചേർക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. SFI ഒന്നും ഇല്ലാത്ത, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊന്നും ഇല്ലാത്ത ക്യാമ്പസിൽ നടന്നപ്പോഴും അത് SFI ആണെന്ന് പ്രചരിപ്പിക്കുന്നത് കേട്ടു. അത് വസ്തുതാപരമായിട്ട് പരിശോധിക്കണം, അല്ലാതെ ഏതെങ്കിലും ഒരു സംഘടനയുടെ തലയിൽ കെട്ടിവെക്കുകയല്ല. ഒന്നാമത്തെ കാര്യം, ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ സാമൂഹ്യമായ ചില വിപര്യങ്ങൾ അതിന് കാരണമാണ്.
വളരെ കുട്ടികൾക്ക് ഒരു വൈകാരിക സുരക്ഷയില്ലാത്ത കുടുംബാന്തരീക്ഷങ്ങളായിട്ട് നമ്മൾ പതുക്കെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ആരോടും തുറന്നു പറഞ്ഞ് ശീലമില്ലാത്ത പ്രശ്നങ്ങൾ ശക്തമായിട്ട് വരികയാണ്. വളരെയധികം ആന്തരിക സംഘർഷങ്ങളുമായിട്ടാണ് കുട്ടികൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പലപ്പോഴും അവരെ ഹിംസാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കൂടുതൽ കൂടുതൽ സ്നേഹത്തിനെയും സാഹോദര്യത്തിനെയൊക്കെ കുറിച്ച് പറയുകയും വീണ്ടും വീണ്ടും അത്തരം ഒരു അന്തരീക്ഷ സൃഷ്ടിക്ക് വേണ്ടി മുൻകൈ എടുക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. അതെങ്ങനെ ഞാനങ്ങനെ പോവുക? കുട്ടികൾ പറയണ പോലെയാണോ ഞാൻ ആ കാര്യത്തിൽ പറയുക? ആരും ആരെയും തല്ലണതിനെ ന്യായീകരിക്കാൻ നമുക്ക് സാധിക്കില്ല. ആർക്കും ആരെയും തല്ലാൻ അധികാരമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ വ്യക്തിപരമായിട്ട്. എന്താണ് ഇതിൻ്റെ കാരണം എന്ന് ഇപ്പോൾ അവർ തന്നെയാണല്ലോ പറയേണ്ടത്. ഇതിപ്പോൾ പൊതുവിലുള്ള സമീപനങ്ങളുടെ, പൊതുവിലുള്ള സ്കീമിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ വിദ്യാഭ്യാസ മേഖല എന്ന് പറഞ്ഞാൽ ആശയ രൂപീകരണത്തിന് ഏറ്റവും അധികം പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന മേഖലയാണ്. അപ്പം ആശയപരമായും പ്രത്യയശാസ്ത്രപരമായും ഒരു അന്തരീക്ഷം ഒരുക്കി രാഷ്ട്രീയ അധികാരത്തിലേക്ക് ഒരു കുറുക്കുവഴി എന്ന നിലയിൽ സർവകലാശാലകളെ പ്രയോജനപ്പെടുത്താനുള്ള നീക്കാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അതായത് വൈസ് ചാൻസലർമാരെ നിയോഗിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൂടുതൽ പങ്കാളിത്തം ഉറപ്പുവരുത്തുക, അല്ലെങ്കിൽ നിർണായകമായ സാന്നിധ്യം കേന്ദ്ര ഗവൺമെൻറ്റാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായിട്ട് വരിക. അതായത് UGCയുടെ പ്രതിനിധി, ചാൻസലറുടെ പ്രതിനിധി, സർവകലാശാലകളുടെ പ്രതിനിധി ഉൾപ്പെട്ട സെലക്ഷൻ കമ്മിറ്റികളാണ് തിരഞ്ഞെടുക്കുക. വൈസ് ചാൻസലർ എന്ന് പറയുമ്പോൾ അതിൻ്റെ ചെയർപേഴ്സൺ ചാൻസലറുടെ പ്രതിനിധി ആവുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് സമ്പൂർണ്ണമായും ഒരേ ആശയഗതിയിൽ വന്നേക്കാം. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ഒരുപാട് പണം മുടക്കുന്നതാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ. പക്ഷേ വൈസ് ചാൻസലർ തെരഞ്ഞെടുപ്പിൽ ഇത് പര്യന്തം നമ്മുടെ സാന്നിധ്യമുണ്ടായിരുന്നു സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ, അത് വേണ്ടാന്ന് വയ്ക്കപ്പെടുകയാണ്. പിന്നെ ഏറ്റവും കഷ്ടമായ കാര്യം അക്കാഡമിക് ക്വാളിഫിക്കേഷൻസിൻ്റെ കാര്യത്തിൽ വലിയ ഡയല്യൂഷൻ സംഭവിക്കുന്നു എന്നുള്ളതാണ്. വൈസ് ചാൻസലർ ആവണമെന്നുണ്ടെങ്കിൽ മിനിമം അക്കാദമിക യോഗ്യതകൾ ആവശ്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും ഒരു മേഖലയിൽ 10 വർഷക്കാലം പ്രവർത്തന പരിചയമുള്ള ആളായാൽ മതി. ഇൻഡസ്ട്രീസിൻ്റെയോ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ്റെയോ അതല്ലെങ്കിൽ സമാന മേഖലയിൽ 10 വർഷം പ്രവർത്തന പരിചയമുള്ള ഏതൊരാൾക്കും വൈസ് ചാൻസലർ ആവാന്ന് പറയുമ്പോൾ ഈ VC പദവി എന്ന് പറഞ്ഞാൽ വളരെ ഉന്നതമായ അക്കാദമിക മൂല്യങ്ങളുള്ള ഒരു സ്ഥാനമായിട്ടാണ് ഇതുവരെ കണ്ടുപോന്നിട്ടുള്ളത്. സർവകലാശാലകളുടെ സ്ഥാനമാണല്ലോ അത്. അവിടെ സ്വാഭാവികമായിട്ടും അക്കാദമിക് ക്വാളിറ്റീസ്, അക്കാദമിക ഗുണമേന്മയ്ക്ക് വലിയ പ്രാധാന്യം ആ സ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവണമല്ലോ. അത് നിർവീര്യമാക്കി കളയുന്ന ക്ലോസുകളാണ് ഈ ഡ്രാഫ്റ്റ് ഗൈഡ് ലൈനിലുള്ളത്. പിന്നെ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് നിയോഗിക്കപ്പെടാൻ ഇപ്പോഴുള്ള യോഗ്യതകളൊന്നും ആവശ്യമില്ല. പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് എന്നുള്ള നിലയിലൊക്കെ ഏതെങ്കിലും മേഖലയിൽ കുറഞ്ഞ പ്രവൃത്തി പരിചയം എന്ന് പറയുമ്പോൾ ആരാണ് ഈ പ്രവൃത്തി പരിചയം നിശ്ചയിക്കേണ്ടത് എന്ന് വ്യക്തമായിട്ട് നിർവചിച്ചിട്ടില്ല. അപ്പം ആർക്കും ആവാം. ഇതിപ്പോ പൊളിറ്റിക്കലി ഉള്ള ഒരു എതിർപ്പ് മാത്രമല്ല, അത് ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാരത്തെക്കുറിച്ച് ഉത്കണ്ഠകളുള്ള എല്ലാവരും തന്നെ ഇതിൽ അഭിപ്രായം രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പോൾ പല പത്രങ്ങളിലും വിശദമായിട്ടുള്ള ആർട്ടിക്കിൾസൊക്കെ വന്നു കഴിഞ്ഞല്ലോ. ഇത് ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാര തകർച്ചയ്ക്കാണ് സഹായകരമാകുക എന്നുള്ള രീതിയിൽ വിദ്യാഭ്യാസ വിചക്ഷണർ പലരും ലേഖനങ്ങളൊക്കെ എഴുതി കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാർത്ഥി സംഘടനകളായിട്ട് ആശയവിനിമയം ചെയ്യാമെന്ന് കരുതുന്നുണ്ട്. അതിലൊരുപാട് സോഷ്യൽ റെഗുലേഷൻസിൻ്റെ ചരടുകളോട് കൂടിയാണ് അത് വരുന്നത്. അപ്പോൾ ഇപ്പം തന്നെ നല്ല രീതിയിൽ പൊതുജനങ്ങൾക്കും ഉന്നത വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് ചിന്തിക്കുന്നവർക്കുമൊക്കെ ചർച്ച ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടി. ക്യാബിനറ്റ് വന്നപ്പോൾ തന്നെ, ക്യാബിനറ്റ് തീരുമാനമെടുത്തപ്പോൾ തന്നെ പത്രങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്യുകയും അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് ബില്ല് അവതരിപ്പിക്കുമ്പോഴേക്കും തന്നെ പൊതുസമൂഹത്തിലൊരു ഡിസ്കഷൻ സാധ്യമായിട്ടുണ്ട്. അത് സഭയാണല്ലോ തീരുമാനിക്കേണ്ടത്.
അത് നമുക്ക് നടത്താനൊന്നും വിരോധമില്ലല്ലോ. അതൊക്കെ നടത്താം, സമാന്തരമായിട്ട് നടത്താം. ഇപ്പം തന്നെ നടന്നു, ഒരു നല്ല അളവിൽ നടന്നിട്ടുണ്ട്. എന്താ തിടുക്കം? ഇപ്പം ഈ ഗവൺമെൻറ്റിൻ്റെ നാലാം കൊല്ലല്ലേ ഇത്? എത്ര നാളായി നിങ്ങൾ തന്നെ എന്നോട് ചോദിച്ചോണ്ട് നടക്കണു. അപ്പോൾ ഇത് തിടുക്കപ്പെട്ടൊന്നല്ല. 4 വർഷക്കാലം നന്നായിട്ട് പണിയെടുത്ത് നമ്മളെ സർവകലാശാലകളൊക്കെ അസലായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ആരോഗ്യകരമായ മത്സരത്തിന് അവർക്ക് ഇന്ന് കെൽപ്പുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് തന്നെയാണ് നമ്മൾ ഇതിലേക്ക് പ്രവേശിച്ചിട്ടുള്ളൂ.